ഗുരുവായൂരപ്പന്റെ മുന്നിൽ നൃത്തം ചെയ്യാന്നുള്ളത് എല്ലാവരെ പോലെ തന്നെ ഞങ്ങൾക്കും ഒരു വലിയ മോഹം തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സഹിച്ചും ക്ഷമിച്ചും ഞങ്ങൾക്ക് ഈ ഒരു അവസരം തന്ന പ്രവീൺ സാറിനും അതുപോലെ ആഹാര്യ ടീമിനോടും നന്ദി പറഞ്ഞിട്ടാവാട്ടോ നമ്മുടെ കഥ. അപ്രതീക്ഷിതമായിട്ട് ട്രെയിനിൽ വെച്ചിട്ട് ഒരു ഫ്രണ്ടിനെ കാണാം. പിന്നെ ചോദിക്കണ്ടല്ലേ, ഗുരുവായൂർ എത്തിയതറിഞ്ഞില്ല. വൈകിട്ട് പക്കമേളം വെച്ചിട്ടുള്ള rehearsal. എങ്കിൽ പിന്നെ രാവിലത്തെ ട്രെയിനിന് തന്നെ പുറപ്പെട്ട് മൂപ്പരെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. കിഴക്കേ നടയുടെ അടുത്ത് ഉള്ള ബ്രഹ്മപുത്ര ഹോട്ടലിലാണ് ശ്രീദേവി ചേച്ചി ഞങ്ങൾക്ക് റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. ശ്രീദേവി ചേച്ചി മാത്രമല്ല കേട്ടോ, ബാക്കി അഞ്ചു പേരും rehearsal സമയമാകുമ്പോഴേക്കും എത്തുന്നതായിരിക്കും. മൂന്ന് മണിക്കാ ചെക്കിങ്. അതുകൊണ്ട് തന്നെ ലഗേജൊക്കെ റിസപ്ഷൻ്റെ അവിടെ വെച്ച് നേരെ ഗുരുവായൂരപ്പന്റെ നടയിലേക്ക്. ഓണക്കാലം ആയതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പന്റെ നടയിൽ മാത്രമല്ല, നമ്മൾ പോയ ഹോട്ടലിലും വരണ വഴിയിലും എല്ലാം നല്ല ഭംഗിയുള്ള പൂക്കളങ്ങളുണ്ട് കേട്ടോ. മൂപ്പരെ കണ്ട് ഒരുപാട് കാര്യങ്ങളും നന്ദിയും ഒക്കെ പറയണം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള പോക്കാണ് കേട്ടോ. പക്ഷെ അവിടെ ചെല്ലുമ്പോ ഉണ്ടല്ലോ ഒരു നോക്ക് കണ്ടാ മതി എന്നാവും. അതെനിക്ക് മാത്രമാണോ? എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ? അവിടുത്തെ കാറ്റിൽ തന്നെയുണ്ട് സർവം കൃഷ്ണമയം. ഓ, ഫിലോസഫിക്കലി പറയാനൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ഹോട്ടലിലെത്തി. സമയം രണ്ടേ ആയിട്ടുള്ളൂ. റൂം കിട്ടാൻ ഇനി ഒരു മണിക്കൂറുണ്ട്. മിനി ഫ്ലാറ്റ്, ആ സോഫയിൽ കിടന്ന സുഖനിദ്ര. മൂന്ന് മണിയായപ്പോൾ നമ്മുടെ റൂമിൻ്റെ ആള് ഡോറൊക്കെ തുറന്ന് തന്നു. നല്ല അടിപൊളി റൂമാണ്. ബ്രഹ്മപുത്ര ഹോട്ടല് നല്ല തന്നെയാണ്. ഇത് പ്രൊമോഷനൊന്നല്ല കേട്ടോ, നമ്മൾ കണ്ടത് പറയണമെന്നേ ഉള്ളൂ. എല്ലാവരും എത്തിയിട്ടുള്ള കത്തിവെപ്പും ബഹളങ്ങളും ഒക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ ഒരു സന്തോഷത്തിൻ്റെ ഉള്ളിൽ അത് മറന്നുപോയി. ഒന്ന് റിലാക്സ് ചെയ്ത് ഫ്രഷായി ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ റിഹേഴ്സലിന് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഓണക്കാലം ആയതുകൊണ്ടാണോ എന്നറിയില്ല, റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കിട്ടാൻ അത്യാവശ്യം നന്നായിട്ട് കഷ്ടപ്പെട്ടു കേട്ടോ. ആ വിഷമങ്ങളെല്ലാം ഈ മിടുക്കനെ കണ്ടോടുകൂടി മാറി. എന്തായാലും ഒരു ഉത്തരവാദിത്തങ്ങളും ഇല്ലാത്ത ഈ ഒരു ലേഡീസ് ഓൺലി ട്രിപ്പ് അതൊരു രസകരമായ നിമിഷം തന്നെയായിരുന്നു കേട്ടോ. ഇനി അടുത്ത ദിവസത്തെ ഞങ്ങളുടെ വലിയ സന്തോഷം ഒരുപാട് reels ആയിട്ടും വീഡിയോസ് ആയിട്ടും ഒക്കെ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും മാക്സിമം സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കും.